Jasna തിരോധാന കേസിൽ സി ബി ഐയുടെ ക്ലോഷർ റിപ്പോർട്ട് സാങ്കേതികത്വം മാത്രമെന്ന് മുൻ ഡി ജി പി ടോമിൻ ജെ തച്ചങ്കരി. കയ്യെത്തും ദൂരത്ത് ജസ്ന എത്തിയെന്നുവരെ കരുതിയ സമയമുണ്ടായിരുന്നുവെന്നും കോവിഡ് വന്നതോടെ അന്വേഷണം നിലയ്ക്കുകയായിരുന്നുവെന്നും ടോമിൻ ജെ തച്ചങ്കരി പറഞ്ഞു.
അന്വേഷിച്ച സമയത്ത് കേസ് ഡയറി പരിശോധിച്ചപ്പോൾ ജസ്നയെ അവസാനം കണ്ട സമയം, സ്ഥലം, പോയതെങ്ങനെയാണ്, എങ്ങോട്ടേക്കാണ് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യത്യസ്തമായ ഒരു ലീഡ് കിട്ടിയെന്ന് തച്ചങ്കരി പറഞ്ഞു. അതുവെച്ച് അന്വേഷണം തുടർന്നു. കയ്യെത്തും ദൂരത്ത് ജസ്ന എത്തി എന്നുവരെ കരുതിയ സമയമുണ്ടായിരുന്നു. അപ്പോഴാണ് കോവിഡ് വരുന്നത്. പോകേണ്ടിയിരുന്നത് കുമളി, തേനി വഴി തമിഴ്നാട്ടിലേക്കായിരുന്നു. എന്നാൽ പിന്നീട് ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞുകിടന്നു. ഈ സമയത്ത് കുടുംബം കോടതിയിൽ പോവുകയും കേസ് സി ബി ഐക്ക് വിടുകയുമായിരുന്നു. കണ്ണികളായി അന്വേഷിച്ചു പോയ സമയത്ത് കേസ് തെളിയിക്കുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചതെന്നും തച്ചങ്കരി പറഞ്ഞു. സി ബി ഐയെ കുറ്റം പറയാനാകില്ല. ജസ്ന ഒരു മരീചികയല്ല. ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കുകയോ മരിക്കുകയോ ഉണ്ടെങ്കിൽ ജസ്നയെ സി ബി ഐ കണ്ടെത്തും. രാജ്യത്ത് ഏറ്റവും മികച്ച ഏജൻസിയാണ് സി ബി ഐ. എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുകയാണെങ്കിൽ സി ബി ഐക്ക് അന്വേഷിക്കാൻ സാധിക്കും. നിരാശരാകേണ്ട കാര്യമില്ല. കേസ് പൂർണ്ണമായും അടഞ്ഞു എന്ന് കരുതേണ്ടതില്ല. തെളിവില്ലാത്തതുകൊണ്ട് മതപരിവർത്തനം നടന്നോ ഇല്ലയോ എന്ന് പറയാൻ കഴിയില്ല. സി ബി ഐയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും തച്ചങ്കരി പറഞ്ഞു. Shekinah news, Thiruvananthapuram.